ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പച്ച ചെറുപയർ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ആവശ്യത്തിന് നമുക്ക് ചെറുപയറെടുക്കാം. എടുത്ത ചെറുപയർ നമുക്ക് നന്നായി വൃത്തിയായിട്ട് കഴുകി അരിച്ചതെടുക്കണം. അതിനുശേഷം കുക്കറിനകത്തിലതിട്ട് നന്നായിട്ട് അത് പയറ് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കറിനകത്തിൽ ഇട്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. തോരന് വേണ്ടി ചതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: തേങ്ങ തിരമിയത്, കുറച്ച് ഒരു കറിവേപ്പില, പച്ചമുളക്, ജീരകം, 2-3 വെളുത്തുള്ളി, 2 ചുമന്ന മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. തേങ്ങായും വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പുമെല്ലാം കൂടെ കൂടി നമുക്ക് ചതച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ അതെല്ലാം ചതച്ചൊന്ന് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ കുക്കറിനകത്തിലെ പയറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിനി തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ പയറിവിടെ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് പാചകം ചെയ്യാം. നമ്മൾ പാനെടുത്ത് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകിടാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിടാവുന്നതാണ്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കണം. പിന്നെ നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മൂത്ത് വന്ന ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പെടുത്ത് ചേർക്കാവുന്നതാണ്. നമ്മുടെ അരപ്പൊന്ന് ചൂടായി വരും. ചൂടായി ഒന്ന് പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറെടുത്ത് ആ വെള്ളത്തോട്, അതിനകത്ത് വെള്ളം കാണും, ആ വെള്ളത്തോട് തന്നെ നമുക്കിതിലേക്ക് ഒഴിക്കാവുന്നതാണ്. നമ്മൾ പയറിതിലേക്ക് ഇടാൻ പോവുകയാണ്. പയർ നമ്മളിതിലേക്ക് ഇട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ പയർ വേവിച്ചപ്പോൾ ഉള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് ആ വെള്ളം പറ്റുന്നിടം വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. പയറിപ്പം തന്നെ വെന്തതാണ് എങ്കിൽ തന്നെയും ആ വെള്ളം ഒന്ന് പറ്റുന്നിടം വരെ ഇത് അടച്ച് വെച്ച് വേവിക്കണം. തീ കൂട്ടി തന്നെ ഇട്ടേക്കണം. ഈ സമയത്തിനകത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി പാകമാണോ, ഉപ്പ് ഇത്രയും മതിയോ എന്നൊക്കെ നോക്കി നമ്മൾ ഉപ്പും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് ഇട്ടേക്കണം. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ പയർ ഇവിടെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വരാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റിയിട്ടില്ല. നമുക്ക് അല്പം നേരം കൂടെ അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ പയറ് വെന്തോന്നൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നമ്മുടെ പയറ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിത് കഞ്ഞിയുടെ കൂടെ ചൂട് കഞ്ഞിയും പയറും കൂടെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി. നമ്മുടെ കഞ്ഞിയും നമുക്ക് കഞ്ഞിയും കുടിച്ച് ഇച്ചിരി പയറ് തോരനും കൂടെ കഴിക്കാം. ഇച്ചിരി മോരും കൂടെ ഒഴിച്ച് നമുക്ക് ഈ കഞ്ഞി നന്നായിട്ട് കുടിക്കാം. നല്ല അടിപൊളി പയറും കഞ്ഞിയും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.